യുപിയിൽ അഖിലേഷിനെ പോലെ തന്നെയാണ് ബീഹാറിൽ ആർജെഡിയുടെ നേതാക്കളും തേജസ്വി യാദവ് മുന്നോട്ട് നയിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ പോരാട്ടവും. യാദവ മുസ്ലിം ബെൽറ്റ് വലിയ തോതിൽ അവിടെ മുന്നോട്ട് പോകുമ്പോൾ വോട്ട് ഷെയറിൽ അവർക്ക് വിള്ളൽ ഉണ്ടാകില്ല എന്ന പ്രതീക്ഷ തന്നെയാണ്. എന്നാൽ നിതീഷ് കുമാറിന്റെ കുർമി വിഭാഗത്തിൽ പോലും വിള്ളൽ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നമുക്കറിയാം, നിതീഷ് കുമാർ ശരത് യാദവിനെ ചതിച്ച ആ കഥ. ആർജെഡി നേതാവായിരുന്ന ശരത് യാദവിനെ പോലും ചതിച്ചുകൊണ്ട് നിതീഷ് കുമാർ വലിയ രീതിയിൽ യാദവ വിരോധമാണ് അവിടെ നടത്തിയത്. ഒബിസിക്കാരെയും മുസ്ലിങ്ങളെയും എക്കാലത്തും വേട്ടയാടുന്ന പാർട്ടിയാണ് സംഘപരിവാറും ബിജെപിയും എന്ന് കൃത്യമായി അക്ഷരം പ്രതി ഉദാഹരണ സഹിതം കാണിച്ചു കൊടുക്കാൻ ബീഹാറിൽ ലാലു പ്രസാദിനും തേജസ്വിക്കും കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോഴിതാ വോട്ട് ഷെയറിന്റെ ഏകദേശം 30%-ത്തിനടുത്ത് ആർജെഡിക്ക് നേടിയെടുക്കാൻ കഴിയും എന്നാണ് സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്. കോൺഗ്രസും ആർജെഡിയും ഒത്തൊരുമിച്ചാൽ ബീഹാറിൽ 45%-ത്തിലധികം വോട്ട് ഷെയറുമായി അവിടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടിയെടുക്കാൻ, ഒരുപക്ഷെ 170-ൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ്. 2015-ലെ തെരഞ്ഞെടുപ്പിൽ മഹാഗഡ്ബന്ധൻ 243-ൽ 178 സീറ്റുമായാണ് അധികാരത്തിൽ വന്നത്. അന്ന് നിതീഷ് കുമാർ മഹാഗഡ്ബന്ധനോടൊപ്പമായിരുന്നു. അന്ന് ലാലു പ്രസാദ് ആയിരുന്നു the real king maker. 71 സീറ്റുകളുള്ള നിതീഷ് കുമാറിനെ 80 സീറ്റുകളുള്ള ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിച്ചത് പോലും ആ ഒരു രീതിയിലേക്ക് പല വിട്ടുവീഴ്ചകളും ചെയ്തുകൊണ്ടായിരുന്നു. എന്നാൽ നിതീഷ് വളരെ വൈകാതെ തേജസ്വിയെയും തേജ് പ്രതാപിനെയും ഒക്കെ തള്ളി പറഞ്ഞുകൊണ്ടാണ് ബിജെപിയുമായി വീണ്ടും കൂട്ടുകൂടിയതും സുശീൽ കുമാർ മോദിയെ ഉപമുഖ്യമന്ത്രിയാക്കി വീണ്ടും ബിജെപിയുമായി സഹകരണം സ്ഥാപിച്ചത്. എന്നാൽ കാലം ഇത്രയും കഴിയുമ്പോൾ ബിജെപി ജെഡിയുവിനെ, ഐക്യ ജനതാദൾ എന്ന ജനതാദൾ യുണൈറ്റഡിനെ കരിവേപ്പില പോലെ പുറത്തു കളയുകയാണ്. ജെഡിയു എംപിമാർ കടുത്ത അസ്വസ്ഥതയിലാണ്. അവർ കൃത്യമായി പറയുന്നു, ഞങ്ങൾ രാജിവെച്ച് വേണമെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിനെ വരെ നേരിടാൻ തയ്യാറാണ് ഈ വേളയിൽ. കാരണം അത്രയേറെ അപമാനം ബിജെപിയുടെ നേതാക്കളും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് ബീഹാറിൽ നടത്തുകയാണ്. ജനതയെ വഞ്ചിച്ചുകൊണ്ടുള്ള ഒരു പൊതുപ്രവർത്തനത്തിനും തങ്ങൾ അല്ല എന്ന് വിളിച്ചോതുകയാണ്. ചിരാഗ് പാസ്വാന്റെ പാർട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഗുണവും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന് നിതീഷ് തന്നെ ഉറക്കെ വിളിച്ചു പറയുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷിന് ഏറ്റവും കൂടുതൽ ഹാനികരമായി പ്രവർത്തിച്ചത് ചിരാഗും ചിരാഗിന്റെ പ്രസ്ഥാനവുമായി. ചിരാഗിന്റെ പാർട്ടി രണ്ടായി പിളരുകയും പശുപതി പാരസ് എൻഡിഎ സഖ്യം ഉപേക്ഷിക്കുകയും ചെയ്തത് വീണ്ടും തിരിച്ചടിയായി. എന്നാൽ ലോക്സഭയിൽ 5 സീറ്റും കേന്ദ്രമന്ത്രി സ്ഥാനവും ഒക്കെ ലഭിച്ചെങ്കിൽ പോലും അത് ശാശ്വതമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഒരു റിപ്പർക്കഷൻ ഉണ്ടാകും എന്ന് ഒരിക്കലും കരുതാനും കഴിയില്ല.